രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത് ഞായർ. തീർത്ഥാടന തിരുകർമ്മങ്ങൾ. രാവിലെ ഒൻപതിന് പിയാത്ത വന്ദനം. അവതരണം കുരിശുമല പ്രതിധ്വനി. നയിക്കുന്നത് ശ്രീ ബെനഡിക്ട് കുരിശിങ്കൽ. പതിനൊന്നിന് ക്രിസ്തീയ സംഗീതാർച്ചന. അവതരണം സെന്റ് ജെമ കമ്മ്യൂണിക്കേഷൻസ് വിഴവൂർ. നയിക്കുന്നത് സ്വരതരംഗിണി സംഗീത നാട്യ കലാലയം പൊറ്റയിൽ. സമർപ്പണം ശ്രീ സന്തോഷ് വിഴവൂർ. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പ്രത്യാശയുടെ തീർത്ഥാടന കുരിശിന്റെ വഴി വെള്ളറട മുതൽ കുരിശുമല സംഗമവേദി വരെ. നയിക്കുന്നത് K C Y M Neyyattinkara രൂപത. നേതൃത്വം Reverend Father D Shaj Kumar, director യുവജന ശുശ്രൂഷ നെയ്യാറ്റിൻകര രൂപത, president K C Y M Neyyattinkara രൂപത. തുടർന്ന് കുരിശിന്റെ വഴി ദൃശ്യാവിഷ്കാരം. നേതൃത്വം സ്വർഗാരോപിത മാതാ ഫെറോന ദേവാലയം വ്ളാത്താങ്കര. ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ഗാനാഞ്ജലി സംഗമവേദിയിൽ. അവതരണം അസീസി കമ്മ്യൂണിക്കേഷൻസ് നെയ്യാറ്റിൻകര രൂപത. നയിക്കുന്നത് ശ്രീ ബാജി ശ്യാം. സമർപ്പണം ശ്രീ സാബു അസീസി. വൈകുന്നേരം നാല് മണിക്ക് തീർത്ഥാടന പതാക പ്രയാണം കുരിശുമല വിശുദ്ധ പത്താം പിയൂസ് ദേവാലയത്തിൽ നിന്നും സംഗമവേദി വരെ. നാല് പതിനഞ്ചിന് തീർത്ഥാടന പതാക ഉയർത്തൽ സംഗമവേദിയിൽ Right Reverend Doctor Vincent Samuel, Neyyattinkara രൂപതാ മെത്രാൻ. നാല് മുപ്പതിന് ദിവ്യജ്യോതി പതാക പ്രയാണം സംഗമവേദിയിൽ നിന്നും വിശുദ്ധ കുരിശിന്റെ സന്നിധി നെറുകയിലേക്ക്. നയിക്കുന്നത് റവറന്റ് ഫാദർ ജസ്റ്റിൻ ഫ്രാൻസിസ്, ഇടവക വികാരി Chembur. Brother Abhilash Stanley Raj F D M, Brother Antony Peter F D M, Brothers of Our Lady of Mercy Saint Joseph ആശ്രമം വെള്ളനാട്. ക്രമീകരണം ശ്രീ രവീന്ദ്രൻ ആനപ്പാറ ആൻഡ് ടീം. നാല് നാൽപ്പത്തഞ്ചിന് പ്രാരംഭ പൊന്തിഫിക്കൽ ദിവ്യബലി സംഗമവേദിയിൽ. മുഖ്യ കാർമ്മികൻ Right Reverend Doctor Vincent Samuel, Neyyattinkara രൂപതാ മെത്രാൻ. ഗായക സംഘം അസീസി കമ്മ്യൂണിക്കേഷൻസ് നെയ്യാറ്റിൻകര രൂപത. അഞ്ച് മണിക്ക് തീർത്ഥാടന പതാക ഉയർത്തൽ വിശുദ്ധ കുരിശിന്റെ സന്നിധി നെറുകയിൽ റവറൻ ഫാദർ അജീഷ് ക്രിസ്തു, ഇടവക വികാരി പാലോട്. അഞ്ച് മുപ്പതിന് പ്രാരംഭ തീർത്ഥാടന ദിവ്യബലി വിശുദ്ധ കുരിശിന്റെ സന്നിധി നെറുകയിൽ. മുഖ്യ കാർമ്മികൻ റവറൻ ഫാദർ അജീഷ് ക്രിസ്തു. അഞ്ച് പതിനഞ്ചിന് വിശ്വാസ പ്രഖ്യാപന നൃത്താവിഷ്കാരം സംഗമവേദിയിൽ. അവതരണം വിശുദ്ധ പത്താം പിയൂസ് ദേവാലയം കുരിശുമല. ആറ് മുപ്പതിന് ഉദ്ഘാടന സമ്മേളനം സംഗമവേദിയിൽ. വിഷയം വിശുദ്ധ കുരിശ് സ്നേഹഹൃദയ സ്പന്ദനം. സ്വാഗതം Shri T G Rajendran, general coordinator, തീർത്ഥാടന കമ്മിറ്റി. ആമുഖ സന്ദേശം Right Reverend Doctor Monsignor Vincent K Peter, വികാരി ജനറൽ നെയ്യാറ്റിൻകര രൂപത, ഡയറക്ടർ ആൻഡ് റെക്ടർ തെക്കൻ കുരിശുമല. അധ്യക്ഷൻ Right Reverend Doctor Vincent Samuel, Neyyattinkara രൂപത മെത്രാൻ. ഉദ്ഘാടനം ശ്രീ ജി ആർ അനിൽ, ബഹുമാനപ്പെട്ട ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി, കേരളം. മുഖ്യ സന്ദേശം ശ്രീ K Muraleedharan Ex M P. സന്ദേശം Shri C K Hareendran M L A Parassala, Shri V Joy M L A Varkala, Shrimati doctor Thara High Cuthbert M L A Vilavancode, advocate D Suresh Kumar, ജില്ലാ പഞ്ചായത്ത് president Thiruvananthapuram, Shri M S Faisal Khan, professor, vice chancellor, Noorul Islam university, chairman, NIMS Medicity, Shri V Thanupillai, president, block panchayat Perumkadavila, Shri Rajmohan M, president, ഗ്രാമപഞ്ചായത്ത് Vellarada, Shrimati Juliet Shekhar, president, town panchayat Kadayalumoodu, Shrimati Ansajitha Russell, member, ജില്ലാ പഞ്ചായത്ത് തിരുവനന്തപുരം, Shri P R Paul, secretary, pastor council, Neyyattinkara രൂപത, ശ്രീമതി ലീല, വാർഡ് മെമ്പർ, കാക്കതൂക്കി, ശ്രീമതി ഫെമിന ബെർലിൻ ജോയ്, വാർഡ് മെമ്പർ, ആറുകാണി. കൃതജ്ഞത Reverend Akhil A O, Mount Calvary C S I church, Kurisumala. രാത്രി എട്ട് മുപ്പതിന് ക്രിസ്തീയ സംഗീതാർച്ചന സംഗമവേദിയിൽ. അവതരണം പാരഡൈസ് മ്യൂസിക് ബാൻഡ്, പാറശാല. നയിക്കുന്നത് K C Y M Parassala forane. രാത്രി പത്ത് മണിക്ക് ക്രിസ്തീയ സംഗീതാർച്ചന സംഗമവേദിയിൽ. അവതരണം ആരഭി സ്കൂൾ ഓഫ് മ്യൂസിക്, മണലുവിള, മാരായമുട്ടം. നയിക്കുന്നത് ശ്രീ ജയൻ സീനായി.